നമസ്കാരം. ബ്രൂവറിക്കെതിരെ വിമർശനവുമായി orthodox sabha അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. മദ്യം ഇത്രയും അധികം സുലഭമായിട്ടും വീണ്ടും മദ്യമൊഴുക്കുകയാണ് ഭരണാധികാരികളെന്ന് ബ്രൂവറി വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കാത്തോലിക്ക ബാവ പറഞ്ഞു. സമൂഹത്തിലെ തിന്മകളോട് പ്രതികരിക്കുക എന്നത് സഭയുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരുത്തലുകൾ വേണ്ടിവരുമ്പോൾ സഭ ഓർമ്മിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനിച്ചു വീഴുന്ന കുഞ്ഞിനെയും ജന്മം നൽകിയ അമ്മയും കൊലപ്പെടുത്തുന്ന വാർത്തകൾ ഭയപ്പെടുത്തുന്നതാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് ചെകുത്താന്റെ സ്വന്തം നാടായി മാറുന്ന അവസ്ഥയാണുള്ളത്. എല്ലാത്തിനും കാരണം മദ്യവും മയക്കുമരുന്നുമാണെന്നും കാത്തോലിക ബാവ പറഞ്ഞു. മാനസികമായ പിരിമുറുക്കത്തിലാണ് പുതുതലമുറ കടന്നു പോകുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാൻ കഴിയുന്ന പ്രഷർ കുക്കർ പോലെയായി യുവജനങ്ങൾ മാറിയിരിക്കുന്നു. മദ്യം ഇത്രയും അധികം സുലഭമായിട്ടും വീണ്ടും മദ്യമൊഴുക്കുകയാണ് ഭരണാധികാരികൾ. ലഹരിയെ ലഘൂകരിക്കുന്ന സിനിമകൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തണമെന്നും കാത്തോലിക ബാവ ആവശ്യപ്പെട്ടു. പുതുതലമുറ റിയൽ ലൈഫിൽ ജീവിക്കുന്നു. റിയൽ ലൈഫ് ഇല്ലാതെയായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ സ്ഫോടനാത്മകമായ അവസ്ഥയാണ്. അടിയന്തരമായ കർമ്മ പരിപാടികൾക്ക് സർക്കാർ തുടക്കം കുറിക്കണം. സർക്കാർ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറരുതെന്നും കാത്തോലിക ബാവ ആവശ്യപ്പെട്ടു. കൊച്ചി കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന ദിനാഘോഷത്തിലാണ് കാത്തോലിക ബാവയുടെ പ്രതികരണം.
ആവശ്യമായ ഘട്ടങ്ങളിൽ തിരുത്തലുകൾ വേണ്ട സമയത്ത് അത് ഓർമ്മിക്കാൻ ഓർമ്മിപ്പിക്കുവാൻ സഭ സന്നദ്ധമാകും. സഭ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നില്ല. സഭയ്ക്കൊരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകമായ വിധേയത്വമില്ല. എന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ഏത് ഭരണം വന്നിരുന്നാലും ആ ഭരണകർത്താക്കൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നത് സഭയുടെ ഉത്തരവാദിത്വമാണ്. അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ തിന്മകൾക്കെതിരായി സംസാരിക്കാനും പ്രവർത്തിക്കുവാനും നമുക്കേവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ പോലും കൊലപ്പെടുത്തുന്ന വാർത്തകളാണ് സമൂഹത്തെ ഭയപ്പെടുത്തുന്നത്. അമ്മയും സഹോദരങ്ങളെയും തിരിച്ചറിയുവാൻ കഴിയാതെ പോകുന്നതായ ആളുകൾ, എന്താണ് അതിൻ്റെ അടിസ്ഥാനം? വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. മദ്യമയക്കുമരുന്നുകളുടെ വലിയതായ വേലിയേറ്റമാണ്. ഇതിനെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് പിശാചിൻ്റെ സ്വന്തം നാടായി മാറുമെന്നുള്ളത് സത്യമാണ്. നരകം എന്താണെന്ന് അറിയണമെങ്കിൽ ഇന്ന് കേരളത്തിൽ വന്നാൽ മതിയെന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗമാണ് ഇന്ന് കാണുന്ന എല്ലാ അക്രമങ്ങളുടെയും അടിസ്ഥാനമെന്നുള്ളത് അതന്വേഷിക്കുന്ന കുറ്റാന്വേഷകർ എല്ലാം സമർത്ഥിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
ഈ കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ്സിൽ പാസ്സായ കുട്ടികൾ അവർ യാത്രയയപ്പ് സമ്മേളനം നടത്തിയപ്പോൾ അവർ തമ്മിൽ അടിപിടിയുണ്ടായി, ഒരാൾ മരിച്ചുപോയി. പക്ഷേ അന്വേഷിക്കുമ്പോൾ ഈ കുട്ടികളെല്ലാവരും മദ്യമയക്കുമരുന്നുകളുടെ അടിമകളാണെന്നാണ് പേടിപ്പെടുത്തുന്നതായ ഒരു വലിയ സത്യം. അതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് മദ്യമയക്കുമരുന്നുകളുടെ അടിമകളായി മാനസികമായി സമനില തെറ്റിയ ഒരു സമൂഹമായി തീർന്നിരിക്കുക. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന പ്രഷർ കുക്കർ പോലെ ആയിരിക്കുകയാണ് ഈ സമൂഹം. അപ്പോൾ ഇതിന് എതിരായി പ്രവർത്തിക്കുവാനാണ് നമ്മുടെ ഉത്തരവാദിത്വം. എന്നാൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ രാഷ്ട്രീയക്കാരും ഭരണ സംവിധാനങ്ങളും ചെയ്യുമ്പോൾ അതിനെ നിശിതമായി വിമർശിക്കേണ്ട ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്. കാരണം നാം എല്ലാവരും ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്, പരസ്പരം ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. മദ്യവും മയക്കുമരുന്നും ഇത്രമാത്രം വ്യാപിപ്പിച്ചിട്ടും വീണ്ടും മദ്യ പാർലറുകളും ബ്രൂവറികളും ഇങ്ങനെ വേണ്ട മദ്യം കൂടുതൽ ഒഴുക്കുന്നതിനാവശ്യമായിരിക്കുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ കണ്ണു തുറക്കേണ്ടത് ആവശ്യമാണ്. മദ്യ ഉപയോഗം തന്നെ ലഘൂകരിക്കുന്ന, ഒരു പ്രശ്നവുമില്ലാത്തതായ രീതിയിൽ ലഘൂകരിക്കുന്ന വീഡിയോകളും അതുപോലെയുള്ള സിനിമകളുമൊക്കെ ഇറങ്ങുമ്പോൾ അതിന് സെൻസർഷിപ്പ് നടത്തി അങ്ങനെയുള്ള സമൂഹത്തിൽ പ്രവർത്തിക്കാതിരിക്കുവാൻ ഭരണാധികാരികൾ ശ്രമിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഉപദേശം കൊണ്ട് നടക്കുകയില്ല. ശക്തമായ ശിക്ഷണ നടപടി ഉണ്ടാകണം. ഗൾഫ് രാജ്യങ്ങളിൽ താമസിച്ചിട്ടുള്ളവർക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ മയക്കുമരുന്നിൻ്റെ ട്രാഫിക് നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കുറ്റത്തിൽ പിടിക്കപ്പെട്ടാൽ പിന്നെ അവർ ലോകം കാണാറില്ല, പിന്നെ അവർ സമൂഹത്തിൽ ഇറങ്ങാറില്ല. ഇതിന്ന് മദ്യമയങ്ങ് വരുന്ന കേസുകളിൽ പിടിച്ചാൽ അവരെ കുറ്റം വിധിച്ചാലും അവരെ അവരെ ശിക്ഷിച്ചാലും ജയിലിലേക്ക് കൊണ്ടുപോയി ഏറ്റവും അടുത്ത ദിവസം ജയിലിൽ നിന്ന് അവരെ ഇറക്കി വിട്ട് ജാമ്യത്തിൽ വീണ്ടും ആ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. കർശനമായ നിയമ നടപടികൾ കൂടെയും അതിന് സമാപ്തി കുറിക്കുവാൻ രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ, ഭരണകൂടത്തിന് കഴിഞ്ഞില്ല എങ്കിൽ ഈ സമൂഹം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ വിപത്തിലേക്ക് പോകുന്നു. ഇന്ന് അനേകം കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത് പല റീലുകൾ കണ്ടിട്ടാണ്. എല്ലാവർക്കും റീൽ ലൈഫാണുള്ളത്, റിയൽ ലൈഫില്ല. ഇതിൽ കൂടിയാണ് അവർ നടന്നു പോകുന്നത്. വളരെ സ്ഫോടനാത്മകമായിരിക്കുന്ന അവസ്ഥ. ഒരു ഫോൺ വാങ്ങിക്കൊടുത്തില്ല എങ്കിൽ, ഫോൺ ഉപയോഗിക്കുന്നത് തിരിച്ചു പിടിച്ചെങ്കിൽ കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ. എന്താണ് ഇവിടെ നടക്കുന്നത്? ഒരു വിഷയത്തിന് തോറ്റാൽ ഉടനെ ആത്മഹത്യ ചെയ്യുന്ന, ഇതിനെക്കുറിച്ചുള്ളതായ ബോധവൽക്കരണമോ വ്യക്തിപരമായിരിക്കുന്ന സ്വാധീനം ചെലുത്തുവാനോ അങ്ങനെയുള്ളതായ കർമ്മപരിപാടിക്ക് രാഷ്ട്രീയ ഗവൺമെൻറ് അധികാരികൾ ശ്രമിക്കണം. അല്ലാതെ ആരെങ്കിലും എവിടെങ്കിലും ആത്മഹത്യ ചെയ്താൽ, അല്ലെങ്കിൽ അക്രമമുണ്ടായി കൊല ചെയ്യപ്പെട്ടാൽ, അല്ലെ വന്യമൃഗങ്ങൾ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടാൽ ഉടനെ ഒരു സാമ്പത്തിക സഹായം കൊടുത്ത് അതിൽ നിന്ന് പിന്മാറുക. പിന്നെ അവർക്ക് വേറെ ഉത്തരവാദിത്വമൊന്നുമില്ല. മനുഷ്യജീവൻ ഇത്രമാത്രം വില കൽപ്പിക്കാതെ പോകുന്നു. മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും വന്യജീവികൾ കൊണ്ടും മനുഷ്യൻ നഷ്ടപ്പെടുന്നു. മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥ ഈ ലോകത്തിൽ വന്നിരിക്കുന്നു. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ കണ്ണു തുറക്കണം. മനുഷ്യന് സ്വതന്ത്രമായി ഈ ലോകത്ത് ജീവിക്കുവാൻ, സമാധാനപരമായി ജീവിക്കുവാനുള്ളതായ അവസ്ഥയാണ് ദൈവം തന്നിരിക്കുന്നത്.